അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തയുടെ ജനറൽ സെക്രട്ടറി, മുൻ ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമ, ആകാശത്തുകൂടെ പറക്കുന്ന മഹാൻ, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്ന മഹാൻ, സലാം അടക്കുന്ന മഹാൻ, എന്തൊക്കെ പിന്നെ കറാമത്താണെന്നറിയോ ശംസുൽ ഉലമക്ക്. പിന്നെ അവിടെ ഔലിയുണ്ട്, ഇവിടെ ഔലിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് കോഴിക്കിണറിന് വെള്ളം കണ്ടുപിടിക്കുന്ന പോലെയല്ലേ അതിൻ്റെ ആൾക്കാർ എന്ന പോലെ ഇങ്ങനെ നടക്കുകയാണ്, കോലും കൈ പിടിച്ചിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഔലിയുണ്ട്, ഇവിടെ ഔലിയുണ്ട്, അതടാ മഹാൻ ഇതടാ മഹാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിരുന്ന ആളുണ്ടല്ലോ, ആ ആളാണ് ശംസുൽ ഉലമ. ഇനി നോക്ക് നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു കറാമത്ത് സമസ്തയുടെ നേതാവ് തന്നെ വന്ന് പറയുന്നത് നിങ്ങളതൊന്ന് കേട്ടോക്കിയേ.
പഴയ ആളുകൾ കഅബത്തിലേക്ക് നോക്കി കരിച്ചവരാണ്. അങ്ങനെയാണ് അതി അംറന നെർഫ അങ്ക വിജുബന എന്നാണ്. അള്ളാഹുവിൻ്റെ സർവ്വകൽപ്പനകൾക്കും വഴിപ്പെട്ട് കഴിഞ്ഞാൽ നെർഫ അങ്ക വിജുബന, എല്ലാ മറനി അള്ളാഹു ഉയർത്തിക്കളയും. ഇവിടുന്ന് നേരെ നോക്കിയാൽ കഅബം കാണാൻ കഴിയും. ഇത് പരിഹസിക്കുന്ന ആളുകളുണ്ടാവും, അതുണ്ടാവട്ടെ വിചാരിക്കട്ടെ. നമ്മൾ പറയേണ്ടത് എപ്പോഴും പറയും. അപ്പൊ ശിവനം പറഞ്ഞൊരു വാക്ക് പറയാം. അപ്പം എന്നോട് പറഞ്ഞു, മുമ്പ് നാദാപുരത്തെ പള്ളിയിൽ ചാലാത്ത് കുഞ്ഞാമാജിന് ഈ വിഷയത്തിൽ വലിയ ഉയർന്ന പണ്ഡിതരുന്നു. ചാലാത്ത് നമ്മളെ തിരുകാണിക്കാർ ചാലാത്ത് കെ മൗലവിൻ്റെ അമ്മശാഖ മൂപ്പരേക്കാണ് കെ മൗലവി കുത്തുബീതകളൊക്കെ ഈ വിഷയമൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ചാലാത്ത് കുഞ്ഞുമാമാജിൻ്റെ ശിഷ്യന്മാരാവുന്ന ചില ആളുകൾ, ചില മുജാഹിദീങ്ങൾ, അവർ നാദാപുരത്തെ പള്ളിയിൽ വന്നു. നാദാപുരത്തെ പള്ളിയിൽ വന്നിട്ട് നാദാപുരത്തെ കാരണവന്മാരോട് അവിടുത്തെ കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞു, നിങ്ങളെ പള്ളിയിലെ കിബില ശരിയല്ല. അങ്ങനെ ഇവർ അവിടുത്തെ കിബിലൊക്കെ അവരെടുത്തുള്ള അതിൻ്റെ യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവർ കാണിച്ചു കൊടുത്തു കിബില ശരിയല്ല എന്നുള്ളത്, എത്ര ദർജ തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. ഇവർക്ക് വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് അവിടുത്തെ നാട്ടുകാർ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവർ രാത്രി പള്ളിയിൽ വന്ന് കിടന്നു. ശിവന പറഞ്ഞ കഥയാണ്. നിങ്ങിപ്പോൾ അതിൻ്റെ വിശ്വസ്ത എത്രയെന്നുള്ളത് എനിക്ക് ഒക്കെ ചോദ്യം ചെയ്യണ കാലമാണല്ലോ, അതുകൊണ്ടിട്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കിയിട്ട് രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ ഇവരെ രാത്രിയിൽ ഇവർ ഉറങ്ങിയതിന് ശേഷം ഇവരെ വന്ന് അടിച്ച് എണീപ്പിച്ചു കൊടുത്തു എന്നാണ് ശിവന പറഞ്ഞതാണ്, ശംസുലമ പറഞ്ഞ കഥയാണ്. എണീപ്പിച്ചിട്ട് ഇവർ മൂന്നാൾ എണീപ്പിച്ചിട്ട് പറഞ്ഞ്, എടാ ആ മിഹ്റാബിക്ക് നോക്കുന്ന് പറഞ്ഞു. ആ മിഹ്റാബിൽ കൂടി ആ കാണേണ്ടത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞത് കഅബയാണെന്ന് പറഞ്ഞു. എവിടേക്കാ തിരിയേണ്ടിന്ന് ചോദിച്ചു. കഅബത്തിന്റെ നേരക്കാണ്. അപ്പോഴും ഇവർക്ക് ഓരോ അടി കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ എന്നാൽ പിന്നെ കഅബത്തേക്ക് തിരിഞ്ഞാൽ പോരെന്ന് ചോദിച്ചു. അത് മതി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ കിബില തെറ്റുണ്ടോ ചോദിച്ചു. തെറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ തെറ്റില്ലാന്ന് ഇപ്പം രാത്രി പോയിട്ട് എല്ലാവരും ഈ തെറ്റാണെന്ന് പറഞ്ഞവരോടൊക്കെ രാത്രി പോയി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാം കൂടി ബേജാറായി മുക്കൂറിനെ വിളിച്ചോണ്ടിരിക്കുന്നു പറഞ്ഞു. ആരാണ് ഇവിടുത്തെ ആൾക്കാരെ അടുത്തൊക്കെ ഞങ്ങളൊന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം, ഓരോടൊക്കെ ഞങ്ങൾക്ക് തിരുത്തി പറയാനാണെന്ന് പറഞ്ഞു.
അപ്പൊ പഴയ കാലത്ത് ഞാൻ എന്താ പറഞ്ഞുകൊണ്ട്
ആദരണീയനായ തങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനമൊക്കെ സംഗതി നിങ്ങൾ ഷിർക്കിൻ്റെയും ബിദ്അത്തിന്റെ ഒക്കെ ആ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ്, തലപ്പത്തിരിക്കുന്ന ഒരാളാണ്, എല്ലാ ആദരവും ബഹുമാനമൊക്കെ നിങ്ങളോടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു പ്രസിഡന്റ് അല്ലേ? ഈ രൂപത്തിലുള്ള കറാമത്ത് വന്നിട്ട് കള്ളക്കറാമത്ത്, എന്നിട്ട് നിങ്ങളിത് പറയുകയാണ്, അത് കിബില തെറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അടിച്ചിട്ട് അങ്ങോട്ട് കാണിച്ച് ഓരോരുത്തരും ഇങ്ങനെ ഓടിച്ചിട്ട് പെടച്ചിട്ടാണ് പിന്നെ കഅബ കാണിച്ചു കൊടുക്കണത്. അപ്പൊ ഇവർക്ക് മറല്ല, അതായത് അള്ളാഹുവായിട്ട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മറ ഉണ്ടാകൂല എന്നാണ്. എന്നിട്ട് മൂപ്പരെ പറയും, ഇതിന്റെ ഷെയ്ഖുനെ പറഞ്ഞാണ്, ഇത് എത്രത്തോളം വിശ്വാസമൊന്നും എനിക്കറിയില്ല. എത്ര ഇപ്പൊ എല്ലാ കാര്യം ചോദ്യം ചെയ്യപ്പെടുന്ന സമയമാണല്ലോ, കാലാണല്ലോ, ചോദ്യം ചെയ്യും. നിങ്ങളെപ്പോലെ ഈ കള്ളക്കറാമത്ത് വന്ന് പറയുമ്പോൾ തീർച്ചയായും അതിനെ ചോദ്യം ചെയ്തിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് തങ്ങളോടുള്ള ആദരവൊക്കെ വെച്ചിട്ട് പറയാ, ഇമ്മാതിരി വെടുവായിത്തം വന്നിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കരുത്. സംഗതി നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ഒക്കെ തന്നെയാണ്. അത് നിങ്ങളുടെ എന്ന് പറയാൻ കാരണം വെച്ചാൽ അപ്പുറത്തെ ആൾക്കാർക്ക് പറ്റൂല. ഇപ്പൊ ഇടയ്ക്കൊക്കെ പറ്റി തുടങ്ങുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾ മുൻ ജനറൽ സെക്രട്ടറിയാണ്. എന്തെല്ലാം തള്ള വന്ന് തള്ളിയത്? ഇത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിലാണെങ്കിലും വന്ന് തള്ളുന്നുണ്ടേ. കബറിൽ നിന്നൊക്കെ എഴുന്നേറ്റ് നടക്കും, തവാഫിന് പോകും, ആകാശത്തൂടെ പറക്കും. നിങ്ങളല്ലേ പറഞ്ഞേ? നിങ്ങളാണ് ഒരിക്കൽ പറഞ്ഞത് ആകാശത്തൂടെ പറക്കുകയാണ് എന്ന് അല്ലേ? എന്നിട്ട് കിബില കഅബാണ് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണ്, അടിച്ചിട്ട് അങ്ങോട്ട് കണ്ടട കണ്ടട കഅബ എന്ന് പറഞ്ഞാണ് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാ പിന്നെ അള്ളാഹുവിനെ കീഴ്പ്പെട്ട് ജീവിച്ചാൽ എല്ലാം മറയും നീക്കി കൊടുക്കുന്നു. എത്രയെത്ര സംഭവങ്ങൾ പ്രവാചകന്മാർക്ക് പോലും മറഞ്ഞ കാര്യം അറിയില്ല. ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചതാണ്. ഞാൻ ഒരുപാട് കാര്യത്തിൽ ഉദാഹരണം ഒന്നും പറയണ്ട, ഒരൊറ്റ ഉദാഹരണം പറയാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് മലക്കുകൾ വന്നു. ഇബ്രാഹിം നബിക്ക് അറിയില്ല അത് വന്നത് മലക്കാണ് എന്ന്. ഒരു ആതിഥ്യ മര്യാദ അനുസരിച്ച് മഹാനായ ഇബ്രാഹിം നബി ഒരു മൂരിക്കുട്ടിയെ പൊരിച്ചിട്ട് കൊണ്ടുവച്ചു കൊടുത്തു. അവരുണ്ടോ തിന്നണ്, അവരെ കൈ നീളുന്നില്ല. ഇബ്രാഹിം നബി ആകെ പേടിച്ചു. അപ്പോഴാണ് പറഞ്ഞത് എന്ത്, ഞങ്ങൾ മലക്കാണ് എന്ന്. നോക്ക്, നിങ്ങൾക്ക് നാദാപുരത്ത് നിന്ന് പിന്നെ മക്കയിലേക്ക് നോക്കേണ്ട അത്ര ദൂരമില്ലല്ലോ, തൊട്ട് മുന്നിലാണ് മലക്കുകൾ വന്നത്. എന്നിട്ട് പോലും പ്രവാചക ഇബ്രാഹിം നബിക്ക് ആ മറ നീക്കിയിട്ട് ഇത് ഇന്ന വന്ന ആളാണെന്ന് കാണിക്കാൻ പിന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. മഹാനായ ഉക്കുബ് നബിയെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ സ്വന്തം മകൻ തൊട്ടടുത്തുണ്ട്, ആളറിയണില്ല. എന്തെല്ലാം കാര്യങ്ങൾ, മാല പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ അള്ളാഹുവിന്റെ റസൂലിന് വിഷം ഭക്ഷണത്തിലെ ഒരു ജൂത സ്ത്രീ വിഷം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. അത് നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അതൊക്കെ നിങ്ങളുടെ ഔലിയാക്കന്മാർക്ക് അങ്ങനെ കാണാൻ കഴിയുമെന്ന് വരുത്താനാണ് നിങ്ങളിപ്പോൾ ഈ വിടുവായുത്തം പിന്നെ തള്ളിയത്. അപ്പൊ അതുകൊണ്ട് ചോദ്യം പിന്നെ ചെയ്യും, അത് യാതൊരു തർക്കമില്ല ആ വിഷയത്തിൽ. അത് നിങ്ങൾ പറഞ്ഞാലല്ല, നിങ്ങൾ ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് നേതാക്കന്മാർ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഏത് വിഭാഗക്കാർ വന്നാലും പരിശുദ്ധ ഇസ്ലാമിൽ നിരക്കാത്ത വർത്തമാനം പറഞ്ഞിട്ട് വന്നാൽ നമ്മളത് ചോദ്യം ചെയ്യും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ പറയുന്നത്, ഇവർ ഇങ്ങനെ കുറെ തങ്ങന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവരിവിടെ സമസ്ത പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ഈ ഷിയായിസം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതെന്തിനെന്നറിയോ? ഇതിന് വിശ്വാസം എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഷെയ്ഖുനെ പറഞ്ഞെന്ന് പറയാൻ കാരണം നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പറയാലോ, ഞാൻ അപ്പം തന്നെ പറഞ്ഞില്ല അതിന് അത് വിശ്വാസം എത്രത്തോളം ഉണ്ട്, അത് എന്നോട് ഷെയ്ഖുനെ പറഞ്ഞാണ്, അതിന് വിശ്വാസം എത്ര ഉണ്ടെന്ന് എനിക്കറിഞ്ഞ അന്ന് തന്നെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കയ്യെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അവസ്ഥ. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവരെ പറ്റി കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക ഈ വിഭാഗം ഏതാണെന്ന്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.